കേരളത്തിലെ രണ്ട് കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടതിനെ തുടർന്നുണ്ടായ കോലാഹലങ്ങളിലും വിവാദത്തിനുമിടയിൽ വർഗീയ സൈദ്ധാന്തികനായ ശ്രീജിത്ത് പണിക്കർ നടത്തിയ ഒരു സത്യാന്വേഷണം കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. അതുകൊണ്ട് അദ്ദേഹത്തോട് ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും കന്യാസ്ത്രീകൾ ഇവിടെ മനുഷ്യക്കടത്ത് നടത്തിയതിന്റെ പേരിലോ മതപരിവർത്തനം നടത്തിയതിന്റെ പേരിലോ ഇന്ത്യയിൽ എവിടെയെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടുകയോ കോടതി ശിക്ഷിക്കപ്പെടുകയോ ജയിൽവാസം അനുഷ്ഠിക്കുകയോ ചെയ്യുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും അറിവുകളോ തെളിവുകളോ താങ്കളുടെ പക്കലുണ്ടോ? എന്നാൽ ഇവിടെ ഓസ്ട്രേലിയൻ മിഷണറിയായ ഗ്രഹാം സ്റ്റെയിനെ രണ്ട് മക്കളെയും ചുട്ടുകൊന്നതടക്കം ഗോത്ര കൂട്ടക്കൊലയും അതുപോലെ തന്നെ അതിനുശേഷം നടത്തിയ പശുക്കടത്താരോപിച്ച് നിരവധി നിരവധി നൂറുകണക്കിന് ആളുകളെ ഉത്തരേന്ത്യയിലാകമാനം കൊന്നുകൊണ്ടിരിക്കുന്ന ബജ്രംഗ് ദൾ എന്ന വർഗീയ ഫാസിസ്റ്റ് ഭീകര ഈ സംഘടനയ്ക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ എന്താണ് അവകാശം? പോലീസ് ഇടപെടേണ്ടിടത്ത് ഈ സംഘടനയെ എന്തിന് ഇടപെട്ടു എന്നല്ല, അവർക്കെന്താണ് അവകാശം? അത് ശ്രീജിത്ത് പണിക്കർ ഒന്ന് വ്യക്തമാക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ കേരളത്തിൽ നിന്ന് രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നുണ്ടായ ആ കോലാഹലങ്ങളിൽ അവിടെ നടന്ന സംഭവങ്ങളെ ബജ്രംഗ് ദൾ എന്ന വർഗീയ ഭീകരവാദ സംഘടനയെ ന്യായീകരിക്കാൻ ഇവിടത്തെ വർഗീയ സാഹിത്യകാരന്മാരും വർഗീയ സൈദ്ധാന്തികന്മാരും വിയർപ്പൊഴുക്കുകയാണ്. അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഈ വിയർപ്പൊഴുക്കുമ്പോൾ, ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് പറയണം, വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത മൂടന്മാരും അന്ധവിശ്വാസികളും മാത്രമേ ഇത് കാണാവുള്ളൂ. സാമാന്യ ബോധവും ശാസ്ത്രീയ യുക്തിയുമുള്ളവർ ഇത് കാണരുതെന്നുകൂടി നിങ്ങൾ മുന്നറിയിപ്പ് നൽകണം. അതല്ലെങ്കിൽ സാമാന്യ ബുദ്ധിയുള്ളവർ കാണുകയാണെങ്കിൽ അവരുടെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി നൽകണം. എനിക്കറിയേണ്ടത്, ഇവിടെ ആ സംഭവം നടന്നപ്പോൾ അവിടെ റെയിൽവേ പ്ലാറ്റ്ഫോം ടിക്കറ്റ് പരിശോധനയിലാണ് കന്യാസ്ത്രീമാർ മനുഷ്യക്കടത്ത് നടത്തുന്നതായി കണ്ടെത്തിയെന്നാണ് മഹാനായ വർഗീയ സൈദ്ധാന്തികൻ ശ്രീജിത്ത് പണിക്കർ സിദ്ധാന്തിക്കുന്നത്. അദ്ദേഹത്തോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നു അല്ലെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരന് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണമെന്ന് റെയിൽവേയുടെ ഏതെങ്കിലും നിയമത്തിലുണ്ടോ? താങ്കൾ എന്തിനാണ് ഈ മൂടന്മാരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അഥവാ ഉണ്ടെങ്കിൽ, ഇല്ല എന്നത് 100% സത്യമാണ്, താങ്കൾ അവരെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ റെയിൽവേ ഉദ്യോഗസ്ഥരെ എന്തെങ്കിലും സംശയം തോന്നി മനുഷ്യക്കടത്ത് നടത്തുന്നുവെങ്കിൽ അവർ പോലീസിനെ അറിയിച്ച് പോലീസല്ലേ ഇവിടെ നടപടിയെടുക്കേണ്ടത്? അതിനു പകരം ഈ നാട് മുഴുവൻ, ഈ ഇന്ത്യ രാജ്യം മുഴുവൻ ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മത തീവ്രവാദ സംഘടനയെ എന്തിനാണ് ഈ കാര്യത്തിൽ ഇടപെട്ടത്? അവർ ഈ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കിയത് എന്തിനു വേണ്ടിയാണെന്ന് കൂടി ശ്രീജിത്ത് പണിക്കർ ഞങ്ങൾക്കൊന്ന് വ്യക്തമാക്കി തരണം. ഞാൻ ചോദിക്കുന്നത്, 3.5 കോടിയോളം ജനം ഛത്തീസ്ഗഡ് എന്ന സംസ്ഥാനത്തുണ്ട്. അവരിൽ എത്ര ലക്ഷം പേരാണ് പണക്കാരായിട്ടുള്ളത്? നിങ്ങൾ വർഗീയ സൈദ്ധാന്തികന്മാരും മതപുരോഹിതന്മാരും മത ലീഡർമാരും മത നേതാക്കളും രാഷ്ട്രീയക്കാരും കോടാനുകോടികൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടി രൂപ സമ്പാദിച്ചിട്ടുണ്ടെന്നല്ലാതെ 3.5 കോടി ജനങ്ങളിൽ എത്ര ലക്ഷം പേർക്ക് നിങ്ങളവിടെ സർക്കാർ ഉദ്യോഗം നൽകിയിട്ടുണ്ട്? എത്ര ലക്ഷം പേര് നിങ്ങളവിടെ പണക്കാരായി ജീവിക്കുന്നു? എൻ്റെ അറിവിൽ ഏതാണ്ട് 2 കോടിയിലധികം വരുന്ന പട്ടിണിപ്പാവങ്ങളായ ജനങ്ങൾക്ക് ഒരു ദിവസം 500 രൂപ പോലും വേതനം ലഭിക്കാതെ അവിടെ ജീവിതത്തിന് കഷ്ടപ്പെടുകയാണ്. അവരുടെ കുട്ടികൾക്ക് പഠിക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല, അവരുടെ രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ ആശുപത്രികളില്ല, വേണ്ടത്ര സൗകര്യങ്ങളില്ലാതെ നിരക്ഷര കുട്ടികളായി ജീവിക്കുന്ന മനുഷ്യർ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും തൊഴിൽ തേടി പോകുന്നുണ്ട്. സ്ത്രീകൾക്ക് പോകാൻ കഴിയാത്തത് കൊണ്ട് സ്ത്രീകളെ വീട്ടിൽ നിന്ന് കുട്ടികളെ വളർത്തുകയും മറ്റ് നാട്ടുജോലികൾ കൂലിപ്പണികൾ ചെയ്തും കഷ്ടിച്ചും അരിഷ്ടിച്ചും പട്ടിണി കിടന്ന് ജീവിക്കുന്ന ആ സമൂഹത്തിൽ കന്യാസ്ത്രീമാരുടെ കോൺവെൻറ്റിൽ പോയി സുരക്ഷിതമായ ജീവിതവും നല്ല ഭക്ഷണവും ലഭിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അവർ അവിടെ ജോലിക്ക് പോയി. അതായത് നല്ല ശമ്പളം കിട്ടുന്നത് കൊണ്ട് തന്നെ എനിക്കറിയാവുന്നത് എല്ലാ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവർക്ക് മാന്യമായി ജീവിക്കാനുള്ള ശമ്പളവും നല്ല ഭക്ഷണവും സുരക്ഷിതമായ താമസവും ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോയവരെ തടഞ്ഞു നിർത്തി ഈ വിഷയങ്ങൾ ഉണ്ടാക്കിയത് എന്തിനാണ്? ഞാൻ ശ്രീജിത്ത് പണിക്കരോട് ഇവിടെ നടന്നിട്ടുള്ള കൂടുതൽ കലാപങ്ങളെക്കുറിച്ച് പറയുന്നില്ലെങ്കിലും ഗോത്ര കലാപം എന്നൊന്നുണ്ടായതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ എത്തിച്ചേർന്നതെന്നുള്ളത് താങ്കൾക്കറിയില്ലെങ്കിലും ഞങ്ങൾ ജനങ്ങൾക്കൊക്കെ അറിയാം. പക്ഷേ എനിക്കറിയേണ്ടത്, നിങ്ങൾ ഈ മനുഷ്യരെ, ഈ വർഗീയ പിശാചുക്കളെ, ഈ വർഗീയ ഭീകരവാദ സംഘടനകളെ, ഇവിടെ മനുഷ്യരെ തമ്മിലടിപ്പിച്ച് കൊന്നൊടുക്കുന്ന ഈ സംഘടനകളെ വളർത്തുന്നത് ഗോൾവാൾക്കറുടെ പ്രസ്താവന, അതായത് അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തം നടപ്പാക്കാനല്ലേ? അദ്ദേഹം വിചാരധാരയിൽ പറഞ്ഞിരിക്കുന്നത് ഹിറ്റ്ലർ ജൂതന്മാരെ കൊന്നൊടുക്കിയതുപോലെ ഇവിടെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും കൊന്നൊടുക്കണമെന്നാണ് ഗോൾവാൾക്കർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കൊന്നൊടുക്കുന്ന ഒരു ഹൈന്ദവവൽക്കരണ രാജ്യത്തൊരു ഹിന്ദു രാജ്യത്തിന് മാത്രമാണ് പ്രസക്തിയുള്ളത്. അതിനുവേണ്ടിയാണ് നരേന്ദ്രമോദിജിയും നിങ്ങൾ വർഗീയ സൈദ്ധാന്തിക മഹാന്മാരും ഇവിടെ ശ്രമിക്കുന്നതെന്നും ജനങ്ങൾ പുരോഗതിയിലേക്ക് നീങ്ങാതിരിക്കാൻ, അവരെ സഞ്ചരിക്കാതിരിക്കാൻ അവരെ മൂടന്മാരാക്കി ഈ എഐയുടെ യുഗത്ത്, അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് റോബോട്ടുകളുടെ യുഗത്തിൽ ഇന്നും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മനുഷ്യ മനസ്സിൽ അടുപ്പിച്ചേൽപ്പിച്ച് അവരെ പ്രാകൃതരാക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഹൈന്ദവൽക്കരണം നടത്താൻ വേണ്ടിയല്ലേ? ഈ ചോദ്യങ്ങൾക്ക് നിങ്ങൾ മഹാനായ വർഗീയ സൈദ്ധാന്തികൻ ശ്രീജിത്ത് പണിക്കർ മറുപടി നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.